Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് ബഡ്ജറ്റ് റേറ്റ് കളക്ഷൻസ് കാണിക്കാനാണ്. അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ മെസ്സേജ് വരുന്നതാണ് ബിലോ 1000-ൽ സൈഡ് ഓപ്പൺ കൊണ്ടുവരാനും അതുപോലെ ബിലോ 1000-ൽ അനാർക്കലി കൊണ്ടുവരാനും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ബിലോ 1000-ൽ വരുന്ന അനാർക്കലി വരുന്നുണ്ട്, അതുപോലെ ബിലോ 1000-ൽ വരുന്ന സൈഡ് ഓപ്പണും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ അപ്ഡേഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള മസ്റ്റർഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സൈഡ് ഓപ്പണിന്റെ ത്രീ പീസ് സെറ്റ് ആണ്. ഇതിൽ നെക്ക് പോർഷൻ കണ്ടോ, നെക്കിലാണ് മെയിൻ വർക്ക് വന്നത്. എംബ്രോയിഡറി വർക്കും ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറുതായിട്ടൊരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് ഓപ്പൺ ആണ്. സൈഡിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്. സൈഡ് ഓപ്പൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് റയോൺ കോട്ടൺ ആണ്. നമുക്ക് ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ വീട്ടിൽ ഡെയിലി യൂസിലൊക്കെ സ്യൂട്ട് ആവണ നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ medium to XXL size വരെ അവൈലബിൾ ആണ്. ഇതിലിതാ ബോട്ടം വരുന്നത് സെയിം മസ്റ്റർഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന. ഇപ്പൊ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം ആണ്. മീഡിയം തന്നെ അത്യാവശ്യം വീതി കിട്ടുന്നുണ്ട്. അപ്പൊ ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഫാബ്രിക് വരുന്നത് റയോൺ കോട്ടൺ ആണ്. അത്യാവശ്യം നല്ല മീഡിയത്തിന് തന്നെ കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട വരുന്നത് കോട്ടണിലാണ് ദുപ്പട്ട വന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 890. അടുത്തത് വരുന്നത് നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. ഹാഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സെയിം നെക്ക് തന്നെയാണ്. നെക്ക് പോർഷനിൽ സെയിം എംബ്രോയിഡറി വർക്കും അതുപോലെ ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഒരു വൈറ്റ് ചെറിയ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് തന്നെയാണ്. കുറച്ച് വലിയ പ്രിന്റ് ആണ്. അപ്പൊ വലിയ പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടമാവും. സൈഡിൽ ഇതാ ടാസൽസ് കൊടുത്തിട്ടുണ്ട് സൈഡ് ഓപ്പണിന്റെ ഭാഗത്ത്. അത് വെറുതെ ഒരു ഭംഗിക്ക് കൊടുത്തതാണ്. സൈഡ് ഓപ്പൺ ആണ്. ഈ സൈഡ് ഓപ്പണിന്റെ സൈഡിലും ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട് കേട്ടോ. താഴോട്ടും ദാ സെയിം ലേസ് ഡീറ്റെയിലിംഗ് താഴേക്കും പോയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ medium to XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റ് ആൻഡ് ഹാഷ് കോമ്പിനേഷനിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടം മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിരിക്കും. അപ്പൊ ദുപ്പട്ട കോട്ടണിൽ വരുന്ന ദുപ്പട്ട, ഹാഷ് ആൻഡ് ബ്ലൂ, ഹാഷും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 890 ആണ്. Medium to XXL size വരെ അവൈലബിൾ ആണ്.
അടുത്തത് കാണിക്കുന്നത് അനാർക്കലി സെറ്റ് ആണ്. അതിന്റെ ടോപ്പ് വരുന്നത് ഇതാ. ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ ഈ ഒരു പോർഷനിലാണ് മെയിൻ ആയിട്ട് വർക്ക് വന്നത്. ത്രെഡ് വർക്കും അതുപോലെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. പ്ലീറ്റ്സ് ഇല്ലാതെ പാനൽസ് ആണ് കേട്ടോ കൊടുത്തത്. അതുപോലെ ഇതിന്റെ സൈഡിലും കണ്ടോ, ടാസൽസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട്. ഇതിന്റെ താഴേക്ക് ഹെമ്മിൽ ഇതാ ഇതുപോലെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വന്നത്. സെന്ററിൽ കട്ടിങ് ഉണ്ട്, പക്ഷെ പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. സെന്ററിന് താഴോട്ട് പാനൽസ് ആണ് കൊടുത്തത്. ഇതിന്റെ medium to XXL size വരെ അവൈലബിൾ ആണ്. അപ്പൊ മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന bottom, full elastic bottom. Dupatta വരുന്നത് ഇതാ സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ട ഒരുപാട് ലെങ്ത്തും വിടുത്തൊന്നും ഇല്ല കേട്ടോ. സാധാരണ നോർമലി വരുന്ന, സാധാരണ നമ്മൾ പ്രീമിയത്തിൽ എടുക്കുമ്പോൾ നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ടാവേണ്ടത്. ഇത് സാധാ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതിലാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഭയങ്കര ഹാർഡല്ല, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന ദുപ്പട്ട. അപ്പൊ ഇത് medium to XXL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 990. ഇത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ്. ഇതും സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നെക്ക് പോർഷൻ കണ്ടോ? നെക്ക് പോർഷനിലാണ് ഒരു തിക്കായിട്ടുള്ള വർക്ക് വന്നത്. സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. പാനൽസ് ആണ് കൊടുത്തത്. കംപ്ലീറ്റ് പാനൽ കട്ടാണ്. അതുപോലെ സൈഡിൽ ഇതാ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. സെന്ററിൽ കട്ടിങ് വന്നിട്ട് പാനൽസ് ആണ് താഴോട്ട് കൊടുത്തത്. പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. അതുപോലെ ഇതിന്റെ താഴ്ഭാഗത്തും ഒരു സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ നെക്കിൽ വന്ന ആ ഒരു ബോർഡർ തന്നെ താഴെ കൊടുത്തിട്ടുണ്ട്. Medium to XXL size വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബോട്ടം, ഫുൾ അലാസ്റ്റിക് ബോട്ടം. ഇതിപ്പോ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസ് ആണ് കേട്ടോ. മീഡിയം സൈസ് തന്നെ അത്യാവശ്യം വീതി വരുന്നുണ്ട് ടോപ്പിനൊക്കെ. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട, pink shade, pink and white കോമ്പിനേഷനിൽ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോ ഇതിന്റെ റേറ്റ് 990. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെറിയ ഫ്ലോറൽസ് ആണ് കേട്ടോ കൊടുത്തത്. ഇതിന്റെ നെക്ക് പോർഷനും തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സൈഡിൽ ഇതാ ഇതുപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. താഴെ നോക്കുകയാണെങ്കിൽ ഹെമ്മിലേക്ക് കണ്ടോ, സിമ്പിൾ ആയിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. സെന്ററിൽ കട്ടിങ് കൊടുത്തിട്ട് പ്ലീറ്റ്സ് ഒഴിവാക്കിയിട്ട് പാനൽസ് ആണ് കേട്ടോ കൊടുത്തത്.
അപ്പോൾ ഇതും medium to XXL size വരെ അവൈലബിൾ ആണ്. ബോട്ടം ഫാബ്രിക് വരുന്നത് റയോൺ കോട്ടൺ ആണ്. സെയിം റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം, ഫുൾ എലാസ്റ്റിക് ബോട്ടം. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട, ഇതാണ് ദുപ്പട്ട വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ medium to XXL size, 990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ, അതുപോലെ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.